അങ്ങനെ വീണ്ടും നമുക്ക് റെഡ് ക്ലോ ക്രേഫിഷുകളുടെ വാട്ടർ ചേഞ്ചിൻ്റെ സമയത്ത് ഒരു വലിയ കുഞ്ഞിനെ കിട്ടി. അതായത് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ റെഡ് ക്ലോ ക്രേഫിഷുകളുടെ കുഞ്ഞുങ്ങളുടെ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ വലിയ സൈസ് ആയിട്ടുണ്ടാവും. ട്രേകളിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണമായിരിക്കും ഇതുപോലെ ഷെല്ല് പൊഴിച്ച് വലിയ സൈസ് ആയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ലാസ്റ്റ് ടൈം രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ട് അതിനെ രണ്ടെണ്ണത്തിനെ നമ്മൾ സെപ്പറേറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് മൂന്നാമത്തെയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഈ കാണുന്ന ബേസിനിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റണതെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ അപ്ഡേറ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കുഞ്ഞിൻ്റെ സൈസ് കണ്ടില്ലേ, ഇതിനെ കുഞ്ഞ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോൾ ഏകദേശം രണ്ടിഞ്ചായിട്ടുണ്ട്. എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഏറ്റവും വലിയ സൈസ് ആയതുകൊണ്ട് നമുക്ക് വലിയ കുഞ്ഞെന്ന് തന്നെ പറയാം. അപ്പോൾ ഓരോ ട്രേകളിലും ഇതുപോലെ ഓരോന്നിങ്ങനെ വലുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതൊക്കെ ഇതിൻ്റെ പകുതി സൈസും ചിലത് തീരെ ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈസിൻ്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അവർക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ സ്ട്രെസ്സ് കൂടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡെഡായി പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ വലിയ സൈസിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് സെപ്പറേറ്റ് മാറ്റുന്നത്. അപ്പോൾ മറ്റുള്ള ചെറിയ സൈസുകൾക്ക് സ്ട്രെസ്സ് കുറയുകയും ചെയ്യും, അവരുടെ ഗ്രോത്ത് വലിയ കുഴപ്പമില്ലാതെ നടക്കും. അതുപോലെ തന്നെ ഈ വലിയ സൈസുകൾ ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് ഇടുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ടെറിട്ടറി കിട്ടുകയും ചെയ്യും. പിന്നെ അവർക്ക് വലുതാവാനായിട്ട് വേണ്ട ഫീഡിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പെല്ലറ്റ് ഫുഡാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അത് കൂടാതെ നമ്മളിതുപോലെ ചെടികളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടികളും ഫുഡും പെല്ലറ്റ് ഫുഡും കഴിച്ച് ഇവർ അത്യാവശ്യം ഗ്രോത്തും വയ്ക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു സെറ്റപ്പാണ് ഈ ഒരു റെഡ് ക്ലോ ക്രേഫിഷിൻ്റെ കുഞ്ഞിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിന് അത്യാവശ്യം സൈസ് വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെടികൾ നമ്മളിങ്ങനെ ഇതുപോലെ മറയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവർക്ക് ഫുഡായിട്ട് ഈ ചെടികൾ കഴിക്കുകയും ചെയ്യാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസ് വെച്ച് വരുന്നുണ്ട്. പിന്നെ കളറും കാര്യങ്ങളൊക്കെ ശരീരത്തിൽ കയറി വരുന്നുണ്ട്. ഷെല്ലിന് ഇതിൻ്റെ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്, ഡാർക്ക് ഗ്രീൻ കളറാണ്. അത് കുറച്ച് വലിയ സൈസൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വിസിബിളായിട്ട് വരും. പിന്നെ നമ്മൾ മുമ്പ് പറയാറുള്ളത് പോലെ ഇതുപോലെ ഷെയ്ഡിലും അതുപോലെ തന്നെ ആൽഗെ വാട്ടറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഷെല്ലിൻ്റെ കളർ നല്ല അടിപൊളിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഈ ട്രേകളിൽ നമ്മൾ എയറേഷനൊന്നും കൊടുക്കുന്നില്ല, ആഴ്ചയിലുള്ള ഒരു വാട്ടർ ചേഞ്ച് മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവർക്ക് അങ്ങനെ ഓക്സിജൻ്റെ പ്രശ്നമൊന്നും ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇതിനകത്ത് അധികം എണ്ണമൊന്നും കിടക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ഒരു ടബിലാണെങ്കിൽ ഈ ഒരു സിംഗിൾ പീസാണ് കിടക്കുന്നത്. മറ്റ് ടബുകളിലും ബോക്സുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏഴ് അഞ്ച് മൂന്ന് അങ്ങനെയുള്ള ക്വാണ്ടിറ്റിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് അത്ര വലിയൊരു ഓവർ ക്വാണ്ടിറ്റി ഒന്നുമല്ല, വെള്ളത്തിലുള്ള ഓക്സിജൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഇല്ലാണ്ടായി പോകാനായിട്ട്. പിന്നെ ഈ ഓക്സിജനെ സീരിയസ് ആയിട്ട് ബാധിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ പെല്ലറ്റ് ഫുഡൊക്കെ നമ്മൾ ഓവറായിട്ട് ഫീഡ് ചെയ്യുമ്പോഴാണ്. പെല്ലറ്റ് ഫുഡൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ആവശ്യത്തിന് മാത്രമേ കൊടുക്കാവൂ. നമ്മൾ സിങ്കിങ് പെല്ലറ്റ്സ് ആണ് കൊടുക്കുന്നത്, അത് ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവൂ. ഓവറായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ ഡിസോൾവ് ആയിട്ട് വെള്ളം കലങ്ങാനായിട്ട് തുടങ്ങും. പിന്നെ ഓക്സിജൻ ലെവൽ പെട്ടെന്ന് തന്നെ താഴ്ന്നു പോകും. ആ ഒരു സാഹചര്യത്തിൽ എയറേഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഡെഡ് അവർ ആയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഡെഡായി പോയിട്ടുണ്ടായിരിക്കും.